ഭരണപക്ഷത്തായിരിക്കുമ്പോൾ അനുകൂല നിലപാടെടുക്കുകയും പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ കണ്ണടച്ച് വിമർശിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ രീതി. എന്നാൽ ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തനാവുകയാണ് ഇന്ന് ഉമ്മൻചാണ്ടി ചെയ്തത്. പിണറായി സർക്കാരിന് ഒരു കാര്യത്തിൽ അദ്ദേഹം പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുന്നു. പുൽവാമയിൽ കൊല്ലപ്പെട്ട C R P F ജവാൻ വി വി വസന്തകുമാറിൻ്റെ കുടുംബത്തിനായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സഹായങ്ങളിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നാണ് ഉമ്മൻചാണ്ടി ഇന്ന് പറഞ്ഞത്. വസന്തകുമാറിൻ്റെ കുടുംബത്തിനുള്ള സർക്കാർ സഹായങ്ങൾ കുറച്ചുകൂടി കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ഈ കൂട്ടത്തിൽ പറയുകയുണ്ടായി. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. പക്ഷേ സർക്കാർ ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ അദ്ദേഹം പൂർണ്ണ തൃപ്തനാണ്, ഞാൻ ഇക്കാര്യത്തിൽ പൂർണ്ണ തൃപ്തനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ചില കാര്യങ്ങൾ കൂടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ അടിയന്തരമായി താൻ പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അനുകൂല അക്കാര്യത്തിൽ താൻ ഇനി പറയാൻ പോകുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് തൻ്റെ പ്രതീക്ഷയെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. വസന്തകുമാറിൻ്റെ വീട്ടിലെത്തി അദ്ദേഹം കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു, അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു സംസ്ഥാന സർക്കാർ വസന്തകുമാറിൻ്റെ കുടുംബത്തോട് ചെയ്ത കാര്യങ്ങളിൽ തനിക്ക് പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞത്. വസന്തകുമാറിൻ്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചത്. വസന്തകുമാറിൻ്റെ അമ്മയ്ക്ക് പത്ത് ലക്ഷം രൂപയും ഭാര്യയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയും ഇങ്ങനെ ആണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. മന്ത്രിസഭായോഗമാണ് ഇത്തരമൊരു സഹായധനം പ്രഖ്യാപിച്ചത്. പത്ത് പതിനഞ്ച് വീതം, അമ്മയ്ക്ക് പത്ത്, ഭാര്യയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ, അങ്ങനെയാണ് മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനം. ഇത് അങ്ങേയറ്റം സ്വാഗതാർഹമാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. ഇതിനു പുറമെ കുടുംബത്തിന് പുതിയ വീട് നിർമ്മിച്ചു നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെയും ഉമ്മൻചാണ്ടി സ്വാഗതം ചെയ്തു. വസന്തകുമാറിൻ്റെ രണ്ട് മക്കളുടെയും ഇനിയുള്ള പഠന ചെലവുകളും സംസ്ഥാന സർക്കാർ വഹിക്കും. വയനാട് വെറ്റിനറി സർവകലാശാലയിൽ താൽക്കാലിക ജീവനക്കാരിയായ വസന്തകുമാറിൻ്റെ ഭാര്യ ഷീനയുടെ ജോലി സ്ഥിരപ്പെടുത്തുമെന്നും സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇതും നല്ല കാര്യമാണ്. അത്തരമൊരു തീരുമാനവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിൽ താൻ തൃപ്തനാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. വസന്തകുമാറിൻ്റെ കുട്ടികളുടെ പഠനകാര്യത്തിൽ ജില്ലാ ഭരണകൂടം നേരിട്ട് ഇടപെടുമെന്നും വീട്ടിലേക്കുള്ള വഴിയുടെ കാര്യത്തിലടക്കം സർക്കാർ ശ്രദ്ധ ചെലുത്തുമെന്നും മുഖ്യമന്ത്രി കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നു. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ പാലിക്കപ്പെടും എന്ന് തന്നെയാണ് തൻ്റെ വിശ്വാസമെന്നും ഇക്കാര്യത്തിൽ തൻ്റെ പൂർണ്ണ പിന്തുണ പിണറായി സർക്കാരിന് ഉണ്ടാകുമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. സർക്കാർ ഇതുവരെ എടുത്ത എല്ലാ നിലപാടുകളും വസന്തകുമാറിൻ്റെ കുടുംബത്തിന് അങ്ങേയറ്റം അനുകൂലമായ നിലപാടുകളാണ്. അവരെ ഒരു വലിയ ജീവൻ നഷ്ടപ്പെട്ടുവെങ്കിലും അവർക്ക് ആ വലിയൊരു താങ്ങാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. പിണറായി സർക്കാരിൻ്റെ ഈ ഒരു നടപടിയിൽ താൻ പൂർണ്ണ തൃപ്തനാണ്. പക്ഷേ ചെറിയ ചില കാര്യങ്ങളുണ്ട്, അത് മുഖ്യമന്ത്രിയുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുമെന്നുമാണ് ഇന്ന് ഉമ്മൻചാണ്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്.